ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രീകണ്ഠപുരം 22-ാം വാർഡ് കോട്ടൂരിൽ മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുൻ ACP കൂടിയായ ടി.കെ. രത്നകുമാർ ശ്രീകണ്ഠപുരം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന വാർഡാണ് കോട്ടൂർ. സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി നടന്ന മെഗാ കുടുംബ സംഗമം മുൻ മന്ത്രി പി.കെ. ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. UDF ഭരിക്കുന്ന ശ്രീകണ്ഠപുരം നഗരസഭ തികഞ്ഞ പരാജയമാണെന്നും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ടി.കെ. രത്നകുമാറിന്റെ വിജയം ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും പി.കെ. ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ വോട്ടർമാരായ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. കണ്ണൂർ ജില്ലയിൽ ഡിസംബർ 11-നാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ പ്രചരണത്തിനും പ്രവർത്തനങ്ങൾക്കും. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോടൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയായ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി UDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് മുനിസിപ്പാലിറ്റികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വളരെ പിന്നണിയിൽ കിടക്കുകയും ഇപ്പോഴും കിടക്കുകയും ചെയ്യുന്ന ഒരു നഗരസഭയായിട്ട് എന്തുകൊണ്ടാണ് ശ്രീകണ്ഠപുരം ഇങ്ങനെ നിൽക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് UDF ആണ്. അതിനുത്തരം ഞങ്ങളെ സംബന്ധിച്ച് ഇടത്തോളം നന്നായിട്ടറിയാം. എന്തുകൊണ്ടാണ് ശ്രീകണ്ഠപുരം നഗരസഭ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ട് വരാത്തത്? എന്തുകൊണ്ട് ഇപ്പോഴും ഒരു കുഗ്രാമത്തിൻ്റെ രീതിയിൽ ശ്രീകണ്ഠപുരത്തിൻ്റെ പല ഭാഗങ്ങളും ഇങ്ങനെ തന്നെ നിൽക്കുന്നു? റോഡ് പശ്ചാത്തല സൗകര്യങ്ങളില്ല, കുടിവെള്ളത്തിൻ്റെ ക്ഷാമം വേറെയുണ്ട്, അതുപോലെ വെയിറ്റിംഗ് ഷെഡില്ല, മൂത്രപ്പുരകൾ അത്യാവശ്യം നമുക്ക് കൊടുക്കേണ്ടിടക്ക് അതില്ല. ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ രീതിയിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ കാണുന്ന സൗകര്യങ്ങളോ സംവിധാനങ്ങളോ എന്തുകൊണ്ടാണ് ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഇല്ലാത്തത്? ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഒരു തെരഞ്ഞെടുപ്പ് വേളയിലാണ്. അത് മാത്രം UDFൻ്റെ നേതൃത്വമോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥികളോ പറയുന്നില്ല. മറിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭകളൊന്ന് പരിശോധിച്ച് നോക്കണം നിങ്ങൾ. അത് പയ്യന്നൂരായാലും അത് കൂത്തുപറമ്പായാലും അത് മറ്റ് മുനിസിപ്പാലിറ്റി തലശ്ശേരിയിലായാലും നിങ്ങളൊന്ന് നോക്കൂ. UDF ഭരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളെ പോലെയാണോ LDF ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികൾ? UDF ഭരിക്കുന്ന പഞ്ചായത്തുകളെ പോലെയാണോ LDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ? വളരെ വ്യത്യസ്തമാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ മലയോര മേഖലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് പായം പഞ്ചായത്തിന്റെ കൂട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബഹുമതി നേടിയത്, രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിയത് നമ്മുടെ LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. നഗരസഭകൾ LDF ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കാണ് രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും കേരള ഗവൺമെൻറ്റിൻ്റെയും അവാർഡ് ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ശ്രീകണ്ഠപുരത്തിന് കിട്ടാത്തത്? ഒറ്റ കാരണമേ ഉള്ളൂ. കേരള ഗവൺമെൻറ് നൽകുന്ന പദ്ധതി വിഹിതം കൃത്യമായിട്ട് സമയബന്ധിതമായിട്ടും കൃത്യനിഷ്ഠയോടും കൂടി ജനങ്ങൾക്ക് വേണ്ടി, അത് വീട് നിർമ്മിക്കുന്ന കാര്യത്തിലായാലും റോഡ് നിർമ്മിക്കുന്ന കാര്യത്തിലായാലും കൽവേർട്ടുണ്ടാക്കുന്ന കാര്യത്തിലായാലും സ്കൂൾ കെട്ടിടം നിർമ്മിതിയായാലും എല്ലാം തന്നെ അത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് മനസ്സ് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പകരം MLA fund കൊടുത്ത് ഒരു 10 ലക്ഷം രൂപ അവിടെ കൊടുത്തു ഇത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് MLAയെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചാൽ പോരാ. നിങ്ങൾക്ക് ഗവൺമെൻറ് ഫണ്ട് തരുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് വീട് യഥാർത്ഥത്തിൽ ശ്രീകണ്ഠപുരം നഗരസഭയിൽ എത്ര പേർക്ക് വീട് കൊടുത്തു കൊടുക്കാനുണ്ട്? നിങ്ങളത് ചെയ്തോ? ചെയ്തില്ലല്ലോ. ഈ ശ്രീകണ്ഠപുരം നഗരസഭയുടെ റോഡുകൾ നോക്ക്. മലപ്പട്ടം എന്ന് പറയുന്ന പണ്ട് ഒരു കാലത്ത് കുഗ്രാമമായ മലപ്പട്ടം നോക്കൂ നിങ്ങൾ. മലപ്പട്ടത്തിൻ്റെ ഓരോ ഭാഗത്തും പഞ്ചായത്ത് റോഡുകൾ നിങ്ങൾക്ക് കാണാം, നല്ല അസൽ റോഡുകൾ. എന്തുകൊണ്ടാണ് ശ്രീകണ്ഠപുരം നഗരസഭയുടെ എല്ലാ വാർഡുകളിലും അത് കാണാത്തത്? ആരാണ് അതിന് ഉത്തരവാദി? ഇത് നമുക്ക് മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, വികസനവും ക്ഷേമവും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, അതിനധ്വാനിക്കാൻ താല്പര്യമുള്ള, പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന LDFൻ്റെ പ്രവർത്തകർ തിരഞ്ഞെടുക്കപ്പെടണം. LDFൻ്റെ ഒരു ഭരണസമിതി ഈ ശ്രീകണ്ഠപുരം നഗരസഭക്കകത്ത് ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ശ്രീകണ്ഠപുരം നഗരസഭയുടെ 31 വാർഡാണ് എന്നെനിക്ക് തോന്നുന്നു, അല്ലേ? 31 വാർഡാണുള്ളത്. ഈ 31 വാർഡുകളിലും ഒരുപോലെ വികസനം എത്തിക്കാൻ കർമ്മ പദ്ധതികൾ തയ്യാറാക്കാൻ നമ്മുടെ LDFന് കഴിയും. LDFന് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ കേരളത്തിനകത്ത് UDFോ LDFോ എന്ന് നോക്കാതെ പണം സർക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കൊടുക്കുന്ന പണം ജനങ്ങളിൽ എത്തിക്കാൻ UDFന് സാധിക്കുന്നില്ല. അത് അവരുടെ പരാജയമാണ്. ഈ 10 കൊല്ലത്തെ UDFൻ്റെ ഭരണം ശ്രീകണ്ഠപുരം നഗരസഭക്കകത്ത് തികഞ്ഞ പരാജയമാണ്. അതുകൊണ്ടാണ് ഒരു തവണ LDFൻ്റെ ഭരണം അതൊന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാനൊരവസരം കിട്ടണം. അപ്പോൾ കാണാം, LDF അധികാരത്തിൽ വന്നാൽ യാതൊരു സംശയവും വേണ്ട, നമുക്ക് ഈ ശ്രീകണ്ഠപുരം നഗരസഭയുടെ മുഖച്ഛായ തന്നെ മാറും. ഇവിടെ 22-ാം വാർഡിൽ ഇത്തവണ മത്സരിക്കുന്നത് നമുക്കെല്ലാം ഏറെ പ്രിയങ്കരനും നാട്ടുകാരുടെ ഇടയിലായാലും വോട്ടർമാരുടെ ഇടയിലായാലും സുസമ്മതനും സുപരിചിതനും ആയിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള നിങ്ങളുടെ എല്ലാം സ്വന്തം നാട്ടുകാരൻ സഖാവ് TK രത്നകുമാറാണ്. ഉയർന്ന പോലീസ് ഓഫീസറായിട്ട് വിരമിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും സ്പോർട്സ് രംഗത്തായാലും മറ്റ് കലാകായിക മേഖലകളിലായാലും ബഹുജനങ്ങളോടൊപ്പം ചേർന്ന് സാധാരണക്കാരിൽ ഒരാളായിട്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉയർന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയപ്പെട്ട രത്നകുമാർ. രത്നകുമാർ ഉജ്ജ്വലമായ ഒരു വിജയം നേടിയെടുക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. രത്നകുമാറിൻ്റെ എല്ലാം നേതൃത്വത്തിൽ നമ്മുടെ ശ്രീകണ്ഠപുരം നഗരസഭ തീർച്ചയായിട്ടും LDF വന്നു കഴിഞ്ഞാൽ ആ മാറ്റം നിങ്ങൾക്ക് ദർശിക്കാം. അതിന് നിങ്ങളെല്ലാവരും ശ്രീകണ്ഠപുരം നഗരസഭയിലെ 31 വാർഡുകളിലെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നത്, നിങ്ങളുടെ വോട്ടുകൾ LDFന് കൊടുക്കുക. LDF സ്ഥാനാർത്ഥി.